ദുരൂഹ സാഹചര്യത്തിൽ മൂന്ന് സ്ത്രീകളെ കാണാതായ കേസുകളിലെ അന്വേഷണത്തിൽ ഏകോപനമില്ലെന്ന വിമർശനം. ദുരൂഹ സാഹചര്യത്തിൽ മൂന്ന് സ്ത്രീകളെ കാണാതായ കേസുകളിലെ അന്വേഷണത്തിൽ ഏകോപനമില്ലെന്ന വിമർശനം. പള്ളിപ്പുറ സ്വദേശി സെബാസ്റ്റ്യൻ പ്രതിയായ മൂന്ന് കേസുകളും മൂന്ന് സംഘങ്ങളാണ് അന്വേഷിക്കുന്നത്. ഏറ്റുമാനൂരിൽ നിന്ന് ജൈനമ്മയെ കാണാതായ കേസ് കോട്ടയം ക്രൈംബ്രാഞ്ചും കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭൻ കേസ് സംസ്ഥാന ക്രൈംബ്രാഞ്ചും ചേർത്തല സ്വദേശിനി ഹയറുമ്മ എന്ന ഐഷ കേസ് ചേർത്തല പോലീസുമാണ് അന്വേഷിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ജൈനമ്മയെ കാണാതായ പരാതിയിലാണ് സെബാസ്റ്റ്യനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തത്. സെബാസ്റ്റ്യൻ കസ്റ്റഡിയിലുള്ളതിനാൽ കോട്ടയം ക്രൈംബ്രാഞ്ചിനാണ് നിലവിൽ പ്രധാന അന്വേഷണം. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്നും ലഭിച്ച കത്തിക്കരിഞ്ഞ ശരീരാവശിഷ്ടങ്ങളുടെ ഡി എൻ എ പരിശോധനയിൽ പോലും മൂന്ന് വഴിക്കാണ് സാമ്പിളുകൾ അയച്ചത്. മൂന്ന് കേസുകളിലും ഇയാളുടെ പങ്ക് തെളിഞ്ഞിട്ടുണ്ട്. അതിനാൽ പ്രതിയുടെ മൊഴികൾ മൂന്ന് കേസുകളിലും നിർണായകവുമാണ്. സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധേയമായിട്ടും ഇതിൽ ഏകോപനമില്ലാത്തതാണ് വിമർശനമാകുന്നത്. ആറു വർഷമായി ബിന്ദു പത്മനാഭനുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിക്കുന്നത് ക്രൈംബ്രാഞ്ചാണ്. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ ഇരുപത്തിയെട്ടിന് ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ പരിശോധന കോട്ടയം ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിലായിരുന്നു. തുടർന്നും ഇവരുടെ നിയന്ത്രണത്തിൽ പരിസരം കുഴിച്ചും വീടിനകം പൊളിച്ചും പരിശോധനകൾ നടത്തി. ഇതിനുശേഷമാണ് ക്രൈംബ്രാഞ്ച് പെനട്രേറ്റിംഗ് റഡാർ സംവിധാനം ഉപയോഗിച്ച പരിശോധന നടത്തിയത്. ജൈനമ്മ, ബിന്ദു പത്മനാഭൻ കേസുകളിൽ സെബാസ്റ്റ്യൻ പ്രധാന പ്രതിയായി കേസുകളുണ്ടെങ്കിലും ഐഷ കേസിൽ സെബാസ്റ്റ്യനെതിരെ കേസെടുത്തിട്ടില്ല.